അർജുനൻ പറഞ്ഞു, ഹേ Krishna, അങ്ങയുടെ അനുഗ്രഹത്താൽ എൻ്റെ സർവമമതാബോധവും ഇല്ലാതായിരിക്കുന്നു. ഞാൻ ജഡദേഹമല്ല, ആത്മാവാണ് എന്ന് അറിവ് വീണ്ടു കിട്ടി. അങ്ങയുടെ ആജ്ഞയെ ഞാൻ ശിരസാ വഹിച്ചോളാം. സഞ്ജയൻ പറഞ്ഞു, സഞ്ജയനായ ഞാൻ ഇപ്രകാരം വാസുദേവൻ്റെയും പാർത്ഥൻ്റെയും ആശ്ചര്യകരവും രോമാഞ്ചപ്രദവുമായ ഈ സംഭാഷണം കേൾക്കുകയുണ്ടായി.
വ്യാസപ്രസാദാത് ശ്രുതവാൻ ഏതത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് Krishna സാക്ഷാത് കഥയത സ്വയം.
അത്യന്തം രഹസ്യമായതും പരമമായ സത്യത്തെ കാട്ടുന്നതുമായ ഈ യോഗം യോഗേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കാനിടയായി. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ശ്രീകൃഷ്ണൻ്റെയും അർജുനൻ്റെയും അത്യാശ്ചര്യകരവും പുണ്യപ്രദവുമായ ഈ സംഭാഷണം ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ വീണ്ടും വീണ്ടും ആനന്ദപുളകിതനാവുന്നു. അല്ലയോ രാജാവേ, ശ്രീഹരിയുടെ അത്യാശ്ചര്യകരമായ ആ രൂപത്തെ ഓർമ്മിച്ചോർമ്മിച്ച് എനിക്ക് അത്ഭുതവും രോമാഞ്ചവുമുണ്ടാകുന്നു. പ്രപഞ്ചസ്വരൂപമായി എങ്ങും എവിടെയും എന്തിനും ആശ്രയമായ യോഗേശ്വരരൂപനായ ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയുണ്ടോ, ധനുർധരനായ പാർത്ഥൻ എവിടെയുണ്ടോ, അവിടെ ആത്മതേജസ്സും സമ്പത്തും വിജയവും ഭൗതിക ഐശ്വര്യവും അഭിവൃദ്ധിയും ഉറച്ച നീതിയുമുണ്ടായിരിക്കും. ഈ നിയമം അചഞ്ചലമാണ്. ഇതത്രേ എൻ്റെ ദൃഢമായ വിശ്വാസം.
ഇതി ശ്രീമദ്ഗീതാശാസ്ത്രം സമാപ്തം. ഓം ശാന്തി ശാന്തി ശാന്തി.